എൻ്റെ പേര് ആഷിഫ. ഞാൻ രാഗി മിസ്സിൻ്റെ അണ്ടറിലുള്ള BCom സ്റ്റുഡൻ്റാണ്. ഞാൻ learnwise എത്തിയത് ഇൻസ്റ്റയിലുള്ള ആഡ് കണ്ടിട്ടാണ്. അങ്ങനെ ഇവരെ കോണ്ടാക്ട് ചെയ്തപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഷെയർ ചെയ്ത് തന്ന് ഞാൻ അഡ്മിഷൻ എടുക്കാമെന്നുള്ളതിൽ അശ്വിനി എന്ന് പറയുന്നൊരു ഫാക്കൽറ്റീനു എന്നെ ഇതിൻ്റെ അഡ്മിഷന് ഹെൽപ്പ് ചെയ്തത്. നല്ല സപ്പോർട്ട് ചെയ്യുന്നു, എല്ലാ കാര്യങ്ങളും അവർ തന്നെ ചെയ്ത് തന്ന്. അങ്ങനെ അഡ്മിഷൻ എടുത്ത് പഠിത്തം തുടങ്ങി. പഠിത്തം തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായത് എങ്ങനെ പഠിക്കണം എന്നുള്ളൊരു ഇത് കിട്ടുന്നില്ല. 9 ഇയർ ഗ്യാപ്പുണ്ട്, ചെറിയ കുട്ടികളുണ്ട്, എനിക്ക് ഒരു കോൺഫിഡൻ്റ് ഇല്ലാത്ത പോലെ. അപ്പോൾ എനിക്ക് എൻ്റെ മെൻറ്ററായിട്ട് രാഗി മിസ്സേനു. മിസ്സ് നല്ല സപ്പോർട്ടാണ്, നല്ല ഫ്രണ്ട്ലി ടോക്കാണ്, നമുക്ക് എന്ത് വേണമെങ്കിൽ പറയാമെന്നുള്ളതിൽ. അപ്പോൾ മിസ്സിനോട് ഇതൊക്കെ പറഞ്ഞപ്പോൾ എൻ്റെ വീക്ക് പോയിൻ്റൊക്കെ മനസ്സിലാക്കി മിസ്സ് എനിക്ക് കുറച്ച് മോട്ടിവേഷൻ തന്ന്. അങ്ങനെ ഞാൻ മിസ്സിൻ്റെ അഡ്വൈസൊക്കെ കേട്ട് പഠിക്കാമെന്നുള്ളതിൽ തുടങ്ങി. പഠിക്കാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് തന്നെ എനിക്ക് ട്രാക്കിൽ കയറാൻ പറ്റി, പെട്ടെന്ന് തന്നെ പഠിച്ചെടുക്കാമെന്നുള്ളതിൽ ആയി. അങ്ങനെ ഇവരെ ഹെൽപ്പ് ചെയ്തത് എനിക്ക് കുറച്ചും കൂടി ഇഷ്ടമായത് ഇവരെ ടൈം ടേബിൾ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ടൈം ടേബിൾ അനുസരിച്ചിട്ട് പഠിച്ചാൽ മതി. പിന്നെ വീഡിയോസ് ഉണ്ടാവും, റെക്കോർഡഡ് വീഡിയോസ് ഉണ്ടാവും. റെക്കോർഡഡ് വീഡിയോ എന്ന് പറയുന്നത് കുറച്ചും കൂടി നമുക്ക് സിമ്പിളായിട്ട് കുറച്ചും കൂടി ഈസിയിൽ ഗ്രാസ്പ് ചെയ്യാൻ പറ്റുന്ന തരത്തിലായിരിക്കും. അപ്പോൾ അതനുസരിച്ച് പഠിച്ചു തുടങ്ങിയപ്പോൾ കുറച്ച് പെട്ടെന്ന് എന്നുള്ളതിൽ പഠിച്ചെടുക്കാൻ പറ്റുന്ന പോലെ തോന്നി. പിന്നെ അതനുസരിച്ച് പഠിച്ചാൽ ഇതിൻ്റെ റിവിഷൻ ഉണ്ടാവും. റിവിഷൻ എന്ന് പറയുന്നത് ലൈവ് ആയിരിക്കും. നമുക്ക് അഥവാ ലൈവ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ ലൈവിൻ്റെ തന്നെ റെക്കോർഡഡ് വീഡിയോസ് ഉണ്ടാവും. എനിക്കൊരിക്കലും ലൈവ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. അന്നേരം റെക്കോർഡഡ് വീഡിയോ കണ്ടാൽ കുറച്ചും കൂടെ ഈസി ആക്കുന്ന പോലെ തോന്നി. പിന്നെ മിസ്സ് എന്ന് പറയുന്ന മെൻറ്ററും നല്ല സപ്പോർട്ടാണ്. നല്ല ഓൺലൈനായിട്ടാണെങ്കിലും നമുക്ക് ആ ഒരു ഫീല് തരില്ല. ഫുള്ള് എല്ലാ അപ്ഡേറ്റ്സും ഇങ്ങനെ തന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ ഇതിൽ എൻഗേജ് ആയതിൻ്റെട്ടുള്ളൊരു ഫീലായിരിക്കും നമുക്ക് ഫുൾ ടൈം. പിന്നെ എല്ലാ അപ്ഡേറ്റ്സും ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. നല്ല സപ്പോർട്ടായിരിക്കും. പിന്നെ നമുക്ക് അഥവാ ഡൗട്ട് ഉണ്ടെങ്കിൽ അന്നേരം തന്നെ നമുക്ക് മിസ്സിനെ, രാഗി മിസ്സിനെ മെസ്സേജ് ചെയ്താൽ മിസ്സ് അന്നേരം തന്നെ എനിക്ക് പിന്നെ ഇതാക്കി തരും, ഡൗട്ട് ക്ലിയർ ചെയ്ത് തരും. അഥവാ പിന്നെ മനസ്സിലാക്കിയില്ലെങ്കിൽ പിന്നെ അതിൻ്റെ കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരും. അങ്ങനെ ഫുള്ള് ഹെൽപ്പായിട്ട് തോന്നി.